പ്രധാനമന്ത്രി കിസാൻ യോജന പദ്ധതിയിൽ ഉൾപ്പെട്ടവർക്കുള്ള 17-ാമത് ഗഡു സഹായധനത്തിന്റെ വിതരണോദ്ഘാടന ചടങ്ങിന്റെ തത്സമയ സംപ്രേഷണം കൃഷിഭവനുകളിൽ നടന്നു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Anoop Gold, main road, Cherupuzha.
പ്രധാനമന്ത്രി കിസാൻ യോജന പദ്ധതിയിൽ ഉൾപ്പെട്ടവർക്കുള്ള 17-ാമത് ഗഡു സഹായധനത്തിന്റെ വിതരണോദ്ഘാടന ചടങ്ങിന്റെ തത്സമയ സംപ്രേഷണം കൃഷിഭവനുകളിൽ നടന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് വിതരണോദ്ഘാടനം നിർവഹിച്ചത്.
से हमारे बीच में आई है अनीता मोदी जी। इनके बाद शहडोल मध्य प्रदेश से कृषि सखी दीदी।
काशी वासियों के असीम स्नेह से मुझे तीसरी बार देश का प्रधान सेवक बनने का सौभाग्य मिला है। काशी के लोगों ने मुझे लगातार तीसरी बार अपना प्रतिनिधि चुनकर धन्य कर दिया है। अब तो मां गंगा ने भी जैसे मुझे गोद ले लिया है, मैं यहीं का हो गया हूं।
Cherupuzha കൃഷിഭവനിലും ഇതിനുള്ള സംവിധാനങ്ങൾ ഒരുക്കിയിരുന്നു. കൃഷി ഓഫീസറുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ നിരവധി ആൾക്കാർ പങ്കെടുത്തു. കിസാൻ നിധി സംബന്ധിച്ച പുതിയ അപേക്ഷ, ഇതിനെക്കുറിച്ചുള്ള സംശയ നിവാരണം എന്നിവയ്ക്കുള്ള സൗകര്യം ഒരുക്കിയിരുന്നു. 2000 രൂപയാണ് PM Kisan പദ്ധതിയിൽ ഉൾപ്പെട്ടവർക്ക് കേന്ദ്ര സർക്കാർ 17-ാം ഗഡുവായി അനുവദിക്കുന്നത്.
ആഭരണ നിർമ്മാണ വിപണന രംഗത്ത് പത്തരമാറ്റിന്റെ മഹിമയും പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെ പര്യായം.
Anoop Gold, main road, Cherupuzha.
കലർപ്പില്ലാത്ത പൊന്നിന്റെ പരിശുദ്ധി.
HUID ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആഭരണ വൈവിധ്യങ്ങളുടെ പുതിയ showroom.
Anoop Gold, main road, Cherupuzha.